അപ്പോൾ നമ്മുടെ chicken curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ അടുപ്പെല്ലാം ദേ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനായി നമുക്കൊരു 5 വലിയ സവോള, 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. വെളിയിലായതുകൊണ്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. അതാണ് ഈ തീ 4 സൈഡിലേക്കും ഇങ്ങനെ ആളി കത്തുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് നമ്മുടെ ഗ്യാസിൽ ചെയ്യുന്നത് പോലെ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല അടുപ്പിൽ പാചകം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അടിക്കൊക്കെ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല തീയുണ്ട്. നമുക്ക് ഈ അടുപ്പിലുള്ള പാചകം രാവിലെയും ഈസിയല്ല, വൈകിട്ടും ഈസിയല്ല. കാരണം രാവിലെ നല്ല വെയിലും വൈകിട്ട് നല്ല കാറ്റുമാണ്. അതുകൊണ്ട് നമുക്ക് വെളിയിലുള്ള പാചകം അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ദേ സവാളയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നമുക്ക് ഓരോരുത്തരുടെയും ആവശ്യാനുസരണം മാത്രം ഇട്ട് കൊടുക്കുക. എനിക്കങ്ങനെ പറഞ്ഞു തരാൻ, അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് പൊടികളായിട്ട് എടുത്തേക്കുന്നത്. അങ്ങനെ ഇതേ വഴണ്ട് വന്നിട്ടുണ്ട് സവോളയൊക്കെ. അതിലേക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. നാടൻ കോഴിക്കറി ആയതുകൊണ്ട് നല്ല വേഗമുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ദേ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് കുറേ നേരം ഒരു 15 മിനിറ്റ് ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ 1-2 യൂട്യൂബ് ചാനലൊക്കെ നോക്കിയാണ് ഈ കോഴിക്കറി തയ്യാറാക്കുന്നത്. ഇതിന് നമുക്ക് വിറകടുപ്പിലാണെങ്കിൽ ഒരു 1.25 1.5 മണിക്കൂർ താമസമുണ്ട് കേട്ടോ വേകാൻ വേണ്ടിയിട്ട്.
ഗ്യാസിലാണെങ്കിൽ ഒരു 7-8 വിസിലൊക്കെ അടുപ്പിക്കണമെന്നാണ് ആ ചാനലിലൂടെ ഒരു അമ്മച്ചി പറഞ്ഞത്. പക്ഷേ ഞാൻ ഗ്യാസിൽ വെച്ചില്ല, നമുക്ക് വേഗം അറിയത്തില്ലല്ലോ കറക്റ്റ്. അങ്ങനെ ദേ ഏകദേശം പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനിൽ നിന്നൊക്കെ കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കുറേ നേരം ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. എന്നിട്ട് നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യാനുസരണം ചിക്കൻ നല്ല വേഗമുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല വേഗമുള്ളത് കൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
വെള്ളം ദേ ഇടയ്ക്ക് വന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഇത് വേകുന്നതനുസരിച്ച് ഈ വെള്ളം പറ്റിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ വേറെ ചൂടുവെള്ളം തയ്യാറാക്കി വെച്ചേക്കണം. അത് പറ്റുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എന്നിട്ട് ചിക്കൻ്റെ വേഗും ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി കൊടുക്കണം കേട്ടോ. നമ്മളൊരു കറക്റ്റ് ഒരു മണിക്കൂറാകുമ്പോഴത്തേക്ക് ചിക്കൻ വേഗ് നോക്കിയിട്ട് ഒരു വെന്തില്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം എനിക്ക് കറക്റ്റ് ഉപ്പിൻ്റെ പാകമൊന്നും പറയാനറിയത്തില്ല, അത് ആവശ്യാനുസരണം മാത്രം ചേർത്ത് കൊടുക്കുക.
അത് നമ്മുടെ
അങ്ങനെ ദേ നല്ല തീയൊക്കെ ഉണ്ട് കേട്ടോ, നന്നായി തീയൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. പകുതിയോളം വെള്ളം പറ്റിയായിരുന്നു. അങ്ങനെ വെള്ളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഈ വെള്ളം പറ്റുന്നതനുസരിച്ച് വേറെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ സമയം ദേ ഒരു 7:15 അടുപ്പിച്ചായിട്ടുണ്ട് രാത്രി. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശം വെന്തു, വെള്ളമൊക്കെ പറ്റി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ദേ നന്നായിട്ട് വെന്ത് കേട്ടോ. അങ്ങനെ 7:30 സമയമായിട്ടുണ്ട്. അങ്ങനെ 1.5 മണിക്കൂറാണ് നമുക്ക് ഈ നാടൻ കോഴിക്കറി വേകാൻ വേണ്ട സമയം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്ക് കുറച്ച്
വെളിച്ചെണ്ണയും കുരുമുളക് പൊടിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye bye all.